Hi dears, എല്ലാവർക്കും പൊന്നു ഗാർഡനിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ഓണമൊക്കെ അടിച്ച് പൊളിച്ച് എല്ലാവരും റെസ്റ്റിലായിരിക്കും അല്ലേ? ഓക്കെ, ഇപ്പോൾ അവധിയാണല്ലോ. അപ്പം നമ്മളുടെ പുതിയ ബോൾസം പ്ലാന്റ്സ് റെഡി ആയിട്ടുണ്ട്, ജൈവ രീതി പിടിപ്പിച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് മൂന്നാഴ്ചയായിട്ട് അങ്ങനെ നമ്മൾ വീഡിയോസ് ചെയ്യുന്നില്ലായിരുന്നു. ഓണമൊക്കെ ഓണത്തിനോടനുബന്ധിച്ച് പിന്നെ അത് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഓണമൊക്കെ ആകുമ്പോൾ ഇച്ചിരി തിരക്കൊക്കെ വന്നു, അതുകൊണ്ടാണ് താമസിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യത്തെ ഒരു കോംബോ എന്ന് പറഞ്ഞാൽ 10 വെറൈറ്റിയുടെ കോംബോ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത് നല്ല റെയറായിട്ടുള്ള വെറൈറ്റീസാണ് ഇപ്രാവശ്യം നമ്മൾ പിടിപ്പിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ഒന്ന് ഹെൽത്തി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതായിരിക്കും സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വന്നുള്ള കളറാണിത്. നല്ല ഹെൽത്തി ആയിട്ട് റൂട്ടായിട്ട് വന്ന പ്ലാന്റാണ്. നല്ല വെരിഗേറ്റഡിൻ്റെ നല്ല മെറൂൺ റെഡ് എന്നൊക്കെ പറയാം. അതുപോലെ നല്ലതാണ്. പക്ഷേ നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോൾ നേരിട്ട് കാണുമ്പോൾ നല്ല വെറൈറ്റി ആണ് കേട്ടോ. അപ്പം വീഡിയോ കാണുമ്പോൾ ഇച്ചിരി ഒരു മങ്ങല പോലെയൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാം നല്ല റെയറായിട്ടുള്ള വെറൈറ്റീസാണ്. ആരും മിസ് ചെയ്യേണ്ട. ഇത് ഇഷ്ടമുള്ളവർ പെട്ടെന്ന് പോകുന്നുള്ളൂ കേട്ടോ. നിങ്ങൾ ഓർഡർ ചെയ്ത് വെച്ചോളൂ. പിന്നെ ഒന്നോ രണ്ടോ ആഴ്ചയൊക്കെ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും നമ്മൾ അയച്ചു തരുന്നത് ഫ്രഷായിട്ട്. ഇതുണ്ട് നല്ല ഒരു കളറെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയാണേ. ഇതൊരു മോഡിങ്ങനെ വെച്ച് കൊടുത്തിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യമെന്ന് വെച്ചാൽ പോട്ടി മിക്സായിട്ട് നിങ്ങൾ എടുക്കേണ്ടത് നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, എന്നാലും ഞാൻ പറയുവാണ്. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ് മേടിച്ചിട്ട് എല്ലാവർക്കും നല്ല രീതിയിൽ പിടിച്ച് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ എപ്പോഴും എടുത്ത് പറയുന്നത്. നല്ല പോട്ടി മിക്സ് ആയിട്ട് വേണം നിങ്ങളിത് കുഴിച്ച് വെക്കാൻ. ചിലർക്ക് അറിയില്ല, ഇത് ഭയങ്കര ഇഷ്ടമായിട്ട് എല്ലാവരും വാങ്ങും, പക്ഷേ ഇതെങ്ങനെ ചെയ്യണമെന്നൊന്നും അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് ഇപ്പോൾ പറയുന്നത്. അതായത് നമ്മൾ കൂടുതലും മണൽ, സാധാ മണ്ണ്, അല്പം ചാണകപ്പൊടി, ഒത്തിരി വേണ്ട, അല്പം. പിന്നെ ചകിരിച്ചോറുണ്ട് ആഡ് ചെയ്യാം. ഓക്കെ, ഇത്രയും മിക്സ് ചെയ്തിട്ട് നിങ്ങളിപ്പോൾ തൽക്കാലം കുഴിച്ച് വെക്കുക. എന്നിട്ട് നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഷെയ്ഡിൽ തന്നെ വെക്കണം. ഓവർ വെയിലും കൊള്ളാൻ പാടില്ല, ഓവർ മഴയും കൊള്ളാൻ പാടില്ല കേട്ടോ. അപ്പം നല്ല നല്ല വെറൈറ്റി ഉണ്ട്. 10 കളറാണ് വരുന്നത്. അപ്പം നമ്മളൊരു കോംബോ ആയിട്ടാണ് കൊടുക്കുക. 10 വെറൈറ്റിയുടെ കോംബോ അല്ലെങ്കിൽ ഒരു 5 വെറൈറ്റിയുടെ കോംബോ ആയിട്ടാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. 10 കളർ വാങ്ങുന്നവർക്ക് അങ്ങനെ വാങ്ങാം. എല്ലാ കളറും ഇപ്പോൾ ഇതിനകത്ത് കാണിക്കുന്ന എല്ലാ കളേഴ്സും വരുന്നുണ്ട്. എല്ലാം ഇപ്പം പുതിയ റെയർ ആയിട്ടുള്ള വെറൈറ്റീസാണ് നമ്മൾ കൂടുതലും ഇപ്പോൾ ചെയ്തേക്കുന്നത്. അതുകൊണ്ടാണ് കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നത്. അതൊന്ന് റെഡിയായി ഹെൽത്തി ആയിട്ട് വന്നതിന് ശേഷം നിങ്ങൾക്ക് അയച്ചു തരാൻ വേണ്ടിയാണ് ഇച്ചിരി വെയിറ്റ് ചെയ്തത് കേട്ടോ. അപ്പം ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. നമ്മൾ സ്പീഡ് ആൻഡ് സേഫിൽ അയക്കുന്നുണ്ട്. പിന്നെ സ്പീഡ് ആൻഡ് സേഫ് നിങ്ങൾക്ക് അവൈലബിൾ അല്ലെങ്കിൽ DTDC നമ്മൾ കുറച്ചേ ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് അതാണ് അവൈലബിൾ എന്ന് മെസ്സേജ് പറയണം കേട്ടോ. പിന്നെ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ ഏത് സ്ഥലമാണെന്നും കൂടെ ഒന്ന് മെൻഷൻ ചെയ്തേക്കണേ. ഓക്കെ, അപ്പം നിങ്ങൾ മെസ്സേജ് തരുന്ന അനുസരിച്ച് കോള് മാക്സിമം ഒഴിവാക്കുക. എന്ന് വെച്ചാൽ കോള് നമുക്ക് ഒത്തിരി വന്നു കഴിഞ്ഞാൽ അതുപോലെ നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ പറ്റാത്തവർ മാത്രമേ നിങ്ങൾ കോൾ ചെയ്യാവുള്ളൂ. ബാക്കിയുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യും കേട്ടോ. പിന്നെ വിളിച്ചെന്നും പറഞ്ഞ് നമ്മൾ എടുക്കാതിരിക്കില്ല, എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ്. അപ്പോൾ മാക്സിമം നിങ്ങളുടെ മെസ്സേജിൽ കൂടെ നിങ്ങളുടെ കാര്യങ്ങൾ പറയാം കേട്ടോ. എല്ലാ വെറൈറ്റി എന്ന് വെച്ചാൽ അടിപൊളി വെറൈറ്റീസാണ്. ഓറഞ്ച്, അതുപോലെ ഡബിൾ ഷെയ്ഡ് എല്ലാം നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം അടിപൊളി വെറൈറ്റീസാണ്. പുതിയ പുതിയ വെറൈറ്റീസ് ഇനിയുണ്ട്. നമ്മൾ വെറൈറ്റി ഒത്തിരി കളക്ഷൻസ് നമ്മളിനി പുതിയതായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാം കേട്ടോ. അപ്പം നിങ്ങൾ നല്ല രീതിയിൽ ഇത് പിടിപ്പിച്ചെടുക്കണം. എനിക്കതൊരു റിക്വസ്റ്റാണ് എല്ലാവരോടും. നമ്മൾ ഇപ്പോൾ ഈ റൂട്ട് ഒരിക്കലും ഡാമേജ് വരുന്നില്ല. ഇങ്ങനെ ചെയ്ത് നിങ്ങളുടെ ഫ്രഷായിട്ട് അയച്ചു തരുന്നതുകൊണ്ട് ഒരിക്കലും ഡാമേജായിട്ട് വരുന്നില്ല. അതുകൊണ്ട് സെലക്ഷൻ ഇല്ല, ഒന്ന് പറഞ്ഞോട്ടെ. 5 കളർ അല്ലെങ്കിൽ 10 കളർ. 10 കളർ വാങ്ങുമ്പോൾ എല്ലാം അതിനകത്ത് ആഡാവുന്നുണ്ട്. അല്ലാതെ നിങ്ങൾ ഇത് മാത്രം അങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് വരില്ല. നമ്മളൊരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. അതിൽ വരുന്ന 5 കളർ അല്ലെങ്കിൽ ഒരു 10 കളർ ആയിട്ട് നിങ്ങൾ വാങ്ങാൻ നോക്കൂ കേട്ടോ. വാട്സപ്പിലായിരിക്കും നിങ്ങളുടെ ഇതിൻ്റെ റേറ്റൊക്കെ പറയുന്നത്. ഒത്തിരി റേറ്റൊന്നും ഇല്ല, സിമ്പിൾ റേറ്റേ ഉള്ളൂ. റെയർ വെറൈറ്റീസാണ്. ഇതൊക്കെ പിടിച്ച് കെട്ടാൻ നല്ല പാടാണ്. എന്നാലും നമ്മൾ മാക്സിമം നല്ല രീതിയിൽ പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇപ്രാവശ്യം ധാരാളം പേർക്ക് കൊടുക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വാങ്ങിക്കുന്നുണ്ട്, സഹകരിക്കുന്നുണ്ട്, അതിനൊത്തിരി സന്തോഷമുണ്ട്. നിങ്ങൾക്ക് ഇത് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാൽ തന്നെ നമ്മളിങ്ങനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ പുതിയ പുതിയ വെറൈറ്റീസ് കളക്ട് ചെയ്ത് ഇതുപോലെ പിടിപ്പിച്ച് ഞാനിങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. അപ്പോൾ ഓണത്തിന് മുമ്പ് ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷേ ഇച്ചിരി കൂടെ ഒന്ന് ഹെൽത്തായിട്ട് അയക്കാമെന്ന് ഓർത്തുകൊണ്ടാണ് ഞാൻ ഇച്ചിരി ഡിലേ ചെയ്തത് കേട്ടോ. നമ്മളൊരു പ്ലാന്റ് ആണെങ്കിലും ആർക്കെങ്കിലും കൊടുത്താൽ അത് നല്ല രീതിയിൽ കൊടുക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവർക്ക് പ്രയോജനപ്പെടണം. പൈസ മാത്രമല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് കിട്ടിയിട്ട് നിങ്ങൾക്കത് പിടിച്ചിട്ട് അതിൻ്റെ റിസൾട്ട് എനിക്ക് തിരിച്ച് ഫോട്ടോ ആയിട്ടും വീഡിയോ ആയിട്ട് സെൻഡ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ ഇതുപോലെ ഹാർഡ് വർക്കായിട്ട് ചെയ്യുന്നതിൻ്റെ കാരണം തന്നെ. ഇതൊക്കെ നല്ല റെഡാണ് കേട്ടോ, നല്ല തന്നെ റെഡ്. അടിപൊളി വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്, നമുക്കിഷ്ടം പോലെ. ഇതുണ്ട്, ഇതൊക്കെ ഒന്നും പറയാനില്ല. ഇതൊക്കെ നല്ല വലുപ്പത്തിലുണ്ടാകുന്ന പിങ്ക് വെറൈറ്റീസാണ്. ഫ്ലവർ തന്നെ നോക്കി ഇപ്പം തന്നെ ആ ചെറിയ തയ്യൽ നല്ല രീതിയിൽ നമ്മളിതിന് കൊടുക്കുന്ന വളം ഞാൻ DAP അല്ലെങ്കിൽ ചാണകവെള്ളമാണ് കൂടുതൽ കൊടുക്കുന്നത്. ഉണ്ട് ഒരു ചട്ടി വെച്ചതാണേ, ബുഷായിട്ട് നിൽക്കുന്നുണ്ട്. എന്ത് ഭംഗിയാന്ന് നോക്കി ഓറഞ്ച്. ഇതിൻ്റെ ഒരു 10 കളർ ഒരു 10 ചട്ടിയിലൊന്ന് നിങ്ങളൊന്ന് വെച്ച് നോക്കി. അത്യാവശ്യം വലുപ്പമുള്ള ചട്ടി വെക്കും കേട്ടോ. പിന്നെ ഈ തൈ വെച്ചിട്ട് നിങ്ങൾ ചിലവർ ഇത് പെട്ടെന്നാകട്ടെ അങ്ങനെയൊന്നും ആകല്ല, ഇച്ചിരി നമ്മൾ ക്ഷമ കാണിക്കുക. ഒരു മാസം കഴിയുമ്പോൾ തന്നെ ശിഖരങ്ങൾ പൊട്ടി ഇതുപോലെ ബുഷായിട്ട് വന്നോളും കേട്ടോ. DAP 2ഓ 3ഓ സൈഡിൽ ഇട്ട് കൊടുക്കുക, ഒരു 10 ദിവസം കൂടുമ്പോൾ അങ്ങനെ ചെയ്താൽ മതി. പിന്നെ നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ ചാണകവെള്ളം അതുകൊണ്ട് ഇതിപ്പം പുതിയൊരു ഇതിനകത്ത് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. നല്ല ഭംഗിയല്ലേ കാണാൻ, ഇത് നിറഞ്ഞങ്ങ് നിൽക്കുമ്പോൾ സൂപ്പറല്ലേ. അപ്പോൾ ഇതുപോലത്തെ ഇങ്ങനെ കൊട്ട ഇത് മേടിച്ച് അങ്ങനെ ചെയ്യുന്നതാണ്, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇത് ചട്ടിക്കകത്ത് നമ്മളിങ്ങനെ ചെയ്ത് ഇങ്ങനെ വയ്ക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കളേഴ്സ് തന്നെ, കളേഴ്സ് അറിയാൻ വേണ്ടിയാണ് കേട്ടോ ഇത് പറയുന്നത്. ഇത് നമ്മൾ വീഡിയോ എടുത്ത് കാണിക്കുന്നത്. ഇതിൻ്റെയൊക്കെ തൈകളാണ് നമ്മളിപ്പോൾ സെയിലിനായിട്ട് റെഡിയായിരിക്കുന്നത്. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ഇത് ചിലർക്ക് ഒട്ടും അറിയത്തില്ല ഇതെങ്ങനെ പൊട്ടി മിക്സ് ചെയ്യണമെന്നും അല്ലെങ്കിൽ ഇതിൻ്റെ കെയറിങ്ങും വളത്തിൻ്റെ കാര്യമൊന്നും അറിയത്തില്ല. അങ്ങനെ ഇല്ലാത്തവർക്ക് വാട്സപ്പിലൂടെ ചോദിച്ചാൽ മതി, ഞാൻ അതിൻ്റെ മെസ്സേജ് തിരിച്ചു തരുന്നതായിരിക്കും കേട്ടോ. സമയം കിട്ടുന്ന അനുസരിച്ചായിരിക്കും ചെയ്യുന്നത്. തിരക്ക് വരുമ്പോൾ ഞാൻ ഇച്ചിരി ഡിലേ കാണിക്കും, എന്നാലും നിങ്ങൾക്ക് ഞാൻ ഇതെങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, നല്ലത് ഇതൊക്കെ നല്ല വൈറ്റും ഓറഞ്ചും കൊണ്ട് ചെയ്ത ഒരു പുതിയ വെറൈറ്റിയാണ്. ഇതൊക്കെ നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ്, ഒന്നും കിട്ടാനില്ല. ഇതൊക്കെ റെയറായിട്ടുള്ള വെറൈറ്റീസാണ്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye.